കണിച്ചാർ ചാണപ്പാറയിൽ വാട്ടർ അതോറിറ്റിയുടെ കുഴി കാരണം അൻപതോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. കുടിവെള്ള പദ്ധതിക്ക് റോഡരികിൽ കുഴിച്ച കുഴി ഗർത്തം പോലെ രൂപപ്പെട്ട് ഗതാഗതയോഗ്യമല്ലാതെ ആയിരിക്കുകയാണ്. ചാണപ്പാറ അത്തിക്കണ്ടം റോഡാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം ശോചനീയമായി തുടരുന്നത്.
ജലജീവൻ മിഷൻ പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴി കാരണം പൊറുതിമുട്ടുകയാണ് കണിച്ചാർ ചാണപ്പാറയിലെ ജനങ്ങൾ. ചാണപ്പാറയിൽ നിന്ന് അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് വാട്ടർ അതോറിറ്റിയുടെ കുഴി കാരണം യാത്രായോഗ്യമല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. മഴ കൂടി കനത്തതോടെ വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ് റോഡിൽ. പ്രദേശത്തെ അൻപതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ് വാട്ടർ അതോറിറ്റിക്കാർ ശോചനീയാവസ്ഥയിലാക്കിയത്. നിരവധി വാഹനങ്ങൾ കുഴിയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെന്നും രാത്രികാലങ്ങളിൽ കാൽനടയാത്ര ഉൾപ്പെടെ ദുഷ്കരമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
നിലവിൽ വാഹനം ഗതാഗതം യോഗ്യം അല്ലാതെ ആയിരിക്കുന്നു. ഏഹ് ഇപ്പം നിരവധി വീടുകൾ പോകുന്ന ആളുകൾ സഞ്ചരിക്കുന്ന റോഡ്, വാഹനം നിരവധി വാഹനങ്ങൾ ഓടുന്നു. ജലനിധിക്ക് വേണ്ടി പൈപ്പിട്ട കുഴിച്ച കുഴിയാണിത്. ഇപ്പോൾ ഇതിൽ നിലവിൽ ഒരു വാഹനവും കടന്നു പോകാത്ത അവസ്ഥയിലെത്തി. ആളുകൾ സഞ്ചരിക്കുമ്പോൾ രാത്രി ചിലപ്പം അറിയാതെ കുഴിയിൽ വീണ് പിന്നെ പരിക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇനിയും മഴ കനത്താൽ റോഡ് കൂടുതൽ ദുഷ്കരമാകും. അധികൃതർ എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.